പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ലക്ഷ്മിയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. പ്രകാശൻ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായി മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സംഭവം ഇതേ തുടർന്ന് അറിയാനിടയാവുകയാണ് കാർത്തിക. ഇതോടെ കാർത്തിക ഈ ചെയ്തതിനുള്ള തിരിച്ചടി കൊടുക്കേണ്ടേ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പുതിയൊരു തിരിച്ചടിയുമായി മുന്നിലേക്ക് വരാനാണ് കാർത്തിക തീരുമാനമെടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി പുതിയൊരു തന്ത്രം ഒരുക്കുകയാണ് അവർ. ലക്ഷ്മി മരിച്ചു എന്നുള്ള കാര്യം വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് കാർത്തിക. ഇതോടെ ലക്ഷ്മിയുടെ ശല്യം എന്നേക്കുമായി ഒഴിവായി എന്ന കാർത്തികയെ ചെന്ന് കണ്ട് പറയുകയാണ് പ്രകാശൻ. ഇനി മോളുടെ അമ്മയോട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടേക്ക് വരാൻ പറയണം. കാരണം എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. ഇനി യാതൊരു പ്രശ്നവും വിവാഹത്തിന് ഇടയിലേക്ക് കടന്നു വരികയില്ല. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പു തരാം എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന നമ്മുടെ കാർത്തിക അമ്മ ഉടൻ തന്നെ തിരികെ എത്തുമെന്നും വിവാഹത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊള്ളാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രകാശൻ വീണ്ടും സ്വപ്നം കാണുമ്പോഴാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ലക്ഷ്മി എത്തുന്നത്. ഇതോടെ മരിച്ചുപോയ ആൾ എങ്ങനെയാണ് തിരികെ വന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ഇത് പ്രേതമാകുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ പേടിച്ച് നിലവിളിച്ചു പോവുകയാണ് പ്രകാശൻ. ലക്ഷ്മിയുടെ പ്രേതം ഇപ്പോഴും വിടാതെ തന്നെ പിന്തുടരുന്നുണ്ട് എന്ന് തൻ്റെ അമ്മയെയും വിക്രത്തെയും ചെന്ന് കണ്ട് അറിയിക്കുന്ന പ്രകാശൻ ഞാൻ അവളെ നേരിട്ട് കണ്ടതായി പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതെങ്ങനെ പോസിബിൾ ആകും എന്നുള്ള ചോദ്യവുമായി മുന്നിലേക്ക് കടന്നു വരുന്ന വിക്രം മരിച്ച ആൾ തിരികെ വരില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്നാൽ അത് പ്രേതം തന്നെയാണ് എന്ന് പറഞ്ഞ് ഭയപ്പെടുകയാണ് പ്രകാശൻ. അവളെന്നെ കൊന്നിട്ടേ പോകൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയധികം ഞാനിപ്പോൾ ഭയപ്പെടുന്നുണ്ട്. അവൾ എന്തിനാണ് എന്നെ പിന്തുടരുന്നത് എന്നറിയാതെയാണ് താൻ നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്ത് പ്രകാശൻ പൂജ നടത്താനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേസമയം തിരികെ കാർത്തികയെ ചെന്ന് കാണുന്ന ലക്ഷ്മി പ്രേതമാണെന്ന് പറഞ്ഞ് പേടിച്ചോടിയ പ്രകാശന്റെ കഥ പറയുകയാണ്. ഇത്രയ്ക്കും അധികം ചിരിച്ച ഒരു സംഭവം ഈ അടുത്തൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് അയാൾ ഓടിപ്പോയത്. കണ്ടിട്ട് എനിക്ക് തന്നെ പാവം തോന്നിപ്പോയി. എന്തൊക്കെയാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള ചോദ്യവുമായി കല്യാണി അവിടേക്ക് കയറി വന്നതിനെ തുടർന്ന് കാർത്തിക പദ്ധതിയിട്ട പ്രേതനാടകത്തിന്റെ കഥ പറയുകയാണ് അവർ കല്യാണിയോട്. ഇതോടെ കല്യാണിയും പൊട്ടിച്ചിരിക്കുന്നു. അത് അയാൾക്ക് കൊടുക്കേണ്ട തിരിച്ചടി തന്നെയാണ്. അയാളെ പേടിച്ച് തൂറിപ്പിക്കണം, അത്രയധികം ദുഷ്ടനാണ് അയാളെന്ന് പറയുകയും ചെയ്യുന്ന കല്യാണി പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് താൻ കണ്ടിരുന്ന പ്രേതം ലക്ഷ്മി തന്നെയാണ്, അതായത് കാർത്തികയുടെ അമ്മയാണ് എന്നുള്ള സത്യം പ്രകാശൻ ഒടുവിൽ തിരിച്ചറിയുന്നത്. ഇതോടെ പ്രകാശനാകെ തകർന്നു പോവുകയാണ്. Do like, share and subscribe.